ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെയുള്ളവർക്കായി വൈകിട്ട് തെരച്ചിൽ ആരംഭിക്കും. ഡ്രഡ്ജർ ഇപ്പോൾ ഗംഗാവലി റെയിൽവേ മേൽപ്പാലം കടക്കുകയാണ്. പതിനൊന്ന് മണിയോടെ ഡ്രഡ്ജർ ഷിരൂരിലെത്തിക്കും. ഉപകരണങ്ങൾ ഘടിപ്പിക്കാൻ അഞ്ചു മണിക്കൂർ വരെ സമയം വേണ്ടിവരും. അർജുൻ എന്ത് സംഭവിച്ചെന്നറിയണമെന്ന് സഹോദരി ഭർത്താവ് ജിതിൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു. ദൗത്യത്തിന്റെ പുരോഗതി വിലയിരുത്താൻ കാർവാർ ജില്ലാ കളക്ടറുമായി സംസാരിച്ചെന്ന് മന്ത്രി എ കെ ശശീന്ദ്രനും പറഞ്ഞു. ഷിരൂരിൽ നിന്ന് അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, ഇപ്പോൾ എങ്ങനെയാണ് ഈ ഡ്രഡ്ജറിന്റെ നീക്കം? എന്തൊക്കെയാണ് നൽകാൻ കഴിയുന്ന പുതിയ വിവരങ്ങൾ?
വേണു, നമ്മളിപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് ഗംഗാവലി റെയിൽവേ പാലം കടന്ന് ഡ്രഡ്ജർ അല്പം കൂടി മുന്നോട്ട് നീങ്ങിയിരിക്കുകയാണ്. ഇനി ഈ മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ള ഈ ആ സ്ഥലത്ത് നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെയാണ് നിലവിലിപ്പോൾ ഈ ഡ്രഡ്ജർ വെസൽ എത്തിയിരിക്കുന്നത്. അവിടെ നിന്ന് നിലവിലിപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ആ ഡ്രഡ്ജർ അല്പം ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് അവിടെ ഹാൾട്ട് ചെയ്തിട്ടാണുള്ളത്, അവിടെ കരയിലേക്ക് അടുപ്പിച്ചിട്ടാണുള്ളത്. പക്ഷേ അല്പസമയത്തിനകം വീണ്ടും അത് മുന്നോട്ട് നീങ്ങും എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഈ മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ള ഈ സ്ഥലത്തേക്ക് ഇനി അവശേഷിക്കുന്നുള്ളൂ. ഇത് ആ ഡ്രഡ്ജർ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ ഉപകരണങ്ങൾ ഘടിപ്പിക്കുന്ന ചില കാലതാമസം എടുക്കും എന്ന് തന്നെയാണ് അതിൻ്റെ ഡ്രഡ്ജിങ് കമ്പനി അധികൃതർ ഉൾപ്പെടെ പറയുന്നത്. അതിനൊരു പക്ഷേ ഒരു ഒരു നാലോ അഞ്ചോ മണിക്കൂർ ഉൾപ്പെടെ എടുക്കാനുള്ള സാധ്യതയുണ്ട്. അത് പുഴയുടെ അടിത്തട്ടിൽ ഇതിൻ്റെ രണ്ട് വലിയ കുഴലുകൾ ഹോൾഡ് ചെയ്ത് നിർത്തണം. അതിനുശേഷം മറ്റ് ഉപകരണങ്ങൾ കൂടി ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം മാത്രമേ ഈ തിരച്ചിൽ നടപടിയിലേക്ക്, അതായത് മണ്ണ് നീക്കിയുള്ള തിരച്ചിൽ നടപടിയിലേക്ക് പോവുകയുള്ളൂ എന്നതാണ് ഈ ഡ്രഡ്ജിങ് കമ്പനി പറയുന്നത്. അതിൻ്റെ ഭാഗമായി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഉച്ചയ്ക്ക് ശേഷം, അത് വൈകിട്ടോടെ മാത്രമേ തിരച്ചിൽ എന്ന രൂപത്തിലേക്ക് മണ്ണ് നീക്കം ചെയ്ത് തുടങ്ങൂ എന്ന വിവരമാണ് നമുക്ക് എന്തായാലും ഇപ്പോൾ ലഭിക്കുന്നത്. നമ്മളിപ്പോൾ തത്സമയ ദൃശ്യങ്ങൾ കാണുന്നത് രണ്ടാമത്തെ പാലം. പ്രധാനമായും രണ്ട് പാലങ്ങളായിരുന്നു ഈ ഡ്രഡ്ജർ വരുന്നതിനൊരു തടസ്സമായി ഉണ്ടായിരുന്നത്. അതിലാദ്യം ഗംഗാവലി പുതിയ പാലമാണ്. അത് ഇന്നലെ തന്നെ വേലി ഇറക്ക സമയം ക്രമീകരിച്ചുകൊണ്ട് അതിൻ്റെ ഒരു ഉയരം തടസ്സമാകാതിരിക്കുന്നതിന് വേണ്ടി വേലി ഇറക്ക സമയത്ത് ആദ്യത്തെ പാലം കടന്നു. അതിനുശേഷം രാത്രിയോടെ അത് വീണ്ടും അതിലൊരു വെളിച്ചക്കുറവ് ഒരു തടസ്സമായി മാറി. രാത്രി ഡ്രഡ്ജറിൻ്റെ യാത്ര ആ ഈ രണ്ട് പാലങ്ങൾക്കും യാത്രാമധ്യ രണ്ട് പാലങ്ങൾക്കും നടുവിൽ നിർത്തിവെക്കേണ്ടി വന്നു, കരക്കടുപ്പിച്ചു. ഇന്ന് അതിനുശേഷം ഇന്ന് രാവിലെയാണ് വീണ്ടും ഡ്രഡ്ജറിൻ്റെ യാത്ര തുടങ്ങിയത്. ഡ്രഡ്ജർ ഇപ്പോൾ ഞാനിപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഈ രണ്ടാമത്തെ പാലം ഗംഗാവലി റെയിൽവേ മേൽപ്പാലം കടന്ന് ഇപ്പോൾ അല്പം കൂടി മുന്നോട്ട് വന്നതിന് ശേഷം അവിടെ ഇപ്പോൾ കരക്കടുപ്പിച്ചതൊരു അല്പസമയം ഹാൾട്ട് ചെയ്തിട്ടാണുള്ളത്. ഇനിയിപ്പോൾ ഏറെ വൈകാതെ തന്നെ ഈ ഷിരൂരിലെ മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ള ഈ സ്പോട്ടിലേക്ക് ഈ ഡ്രഡ്ജർ എത്തിച്ചേരും. അതിനുശേഷമായിരിക്കും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലുള്ള അത് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാവുക. ഉച്ചയ്ക്ക് ശേഷം ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമായി ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി ആ സ്ഥിതിഗതികൾ വിലയിരുത്തും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനിപ്പോൾ ഈ അസംബ്ലി ചെയ്യാൻ, ഇൻസ്റ്റാൾ ചെയ്യാനുള്ള താമസം മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. കാലാവസ്ഥ പൂർണ്ണമായും അനുകൂലമാണ്. ഷിരൂരിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറെ ദിവസമായി, കഴിഞ്ഞ കുറേ ദിവസമായി മഴ മാറി നിൽക്കുന്നുണ്ട്. ഗംഗാവലി പുഴ വളരെ ശാന്തമായാണ് ഒഴുകുന്നത്. കഴിഞ്ഞ ദിവസവും നാവികസേന പരിശോധന നടത്തിയപ്പോൾ മൂന്ന് നോട്ട്സിൽ താഴെയാണ് അടിയൊഴുക്കുള്ളത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥ അല്ലെങ്കിൽ പ്രതികൂലമായിട്ടുള്ള സാഹചര്യം ഈ തിരച്ചിലിന് ഇല്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വളരെ പ്രതീക്ഷയോടെയാണ് ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിലിനെ എല്ലാവരും തന്നെ കാത്തിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ മാസം പതിനാറിനാണ് ഈ തെരച്ചിൽ നിർത്തിവെക്കേണ്ടി വന്നത്. ആ ഘട്ടത്തിൽ നാവികസേന അവരുടെ സോണാർ പരിശോധനയിൽ ആ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ള ഒരു സ്പോട്ടുണ്ട്. അത് ഇവിടെ അവർ അടയാളപ്പെടുത്തുകയും അതേ സ്പോട്ടിൽ നിന്ന് ഈശ്വർ മാൽപെ സംഘവും നാവികസേനയും നടത്തിയ പരിശോധനയിൽ അർജുൻ്റെ ലോറിയുടെ ഒരു പാർട്സും അതോടൊപ്പം തന്നെ ലോറിയിൽ തടി കെട്ടിയിട്ടുള്ള കയർ ഉൾപ്പെടെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ആ ആ ആ സ്പോട്ടിലായിരിക്കും ആദ്യം മണ്ണ് നീക്കം ചെയ്തു തുടങ്ങും. അതിൻ്റെ പക്ഷേ ആ ആ ഘട്ടത്തിൽ തന്നെ ഈ ദൗത്യസംഘം പറഞ്ഞത് ഈ പുഴക്കടിത്തട്ടിൽ വലിയ രീതിയിൽ മണ്ണിൻ്റെ സാന്നിധ്യമുണ്ട്, വലിയ കല്ലുകൾ വന്ന് പതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് നീക്കം ചെയ്യാതെ വളരെ ആഴത്തിലുള്ള പരിശോധന തെരച്ചിൽ സാധ്യമല്ല എന്ന് ആ ഈ ദൗത്യ സംഘത്തിന്റെ ഭാഗമായിട്ടുള്ളവർ നാവികസേന തന്നെ വ്യക്തമാക്കിയതാണ്. അതിനുശേഷം ഈ ഡ്രഡ്ജർ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. അതിന് താമസമെടുത്തു. നമുക്കറിയാം, ഇതിൻ്റെ സാമ്പത്തികമായി ഈ ഫണ്ട് വിനിയോഗി അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ചില ആശയക്കുഴപ്പങ്ങൾ ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. പിന്നീട് അർജുൻ്റെ കുടുംബം കർണാടക മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുകയും അങ്ങനെ അതിൽ നടപടിയിൽ ഒരു വേഗത ഉണ്ടാവുകയും ചെയ്തു. ഒടുവിൽ ഗോവ പോർട്ടിൽ നിന്നും കഴിഞ്ഞ ദിവസം ഇത് ഡ്രഡ്ജർ പുറപ്പെട്ടു. വളരെ പതിയാണ് കടൽ മാർഗവും അതിനുശേഷം പുഴ പുഴയിലേക്ക് കടന്നപ്പോഴും ഇത് കൊണ്ടുവന്നത്. ഈ ഇതിൽ ഓരോ ഘട്ടത്തിലും, അതായത് ആ കാലാവസ്ഥയിൽ എന്തെങ്കിലും മാറ്റമുണ്ടായാൽ, കാറ്റിൻ്റെ വേഗത ഉണ്ടായാൽ, വെളിച്ചക്കുറവ്, അങ്ങനെ പല ഘടകങ്ങളുണ്ട് ഇതിന് തടസ്സമായി നിൽക്കുന്നത്. അങ്ങനെ വളരെ ജാഗ്രതയോടെ മറ്റ് അപകടമില്ലാതെ ഈ ദൗത്യ മേഖലയിലേക്ക് ഇത് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിയത്. അതിൻ്റെ അതിൻ്റെ ഒരു അവസാന ഘട്ടമാണ് അവർ ഇപ്പോൾ നിലവിൽ ഈ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ അകലെ മാത്രമാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഡ്രഡ്ജർ ഉള്ള സ്ഥലമുള്ളത്. അവിടെ അല്പസമയം അവർ ആ ഹോൾട്ട് ചെയ്തിട്ടുണ്ട്, അല്പസമയം നിർത്തിവെച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത് ഉടൻ തന്നെ ഈ മണ്ണിടിച്ചിലുള്ള സ്ഥലത്തേക്ക് എത്തിച്ചേരും. ആ ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് വേണ്ടി അവർക്ക് ആ ഡ്രഡ്ജറിനൊപ്പം തന്നെ അതിൻ്റെ സാങ്കേതികമായിട്ടുള്ള അവരുടെ വിദഗ്ധർ ആ ഡ്രഡ്ജറിൽ തന്നെയുണ്ട്. അതോടൊപ്പം തന്നെ ഡ്രഡ്ജിങ് കമ്പനിയുടെ ഭാഗമായിട്ടുള്ളവർ ഈ ഷിരൂരിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ജില്ലാ കളക്ടർ ഉൾപ്പെടുന്ന സംഘം ഇവിടെ എത്തിച്ചേരും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ ഈ തെരച്ചിൽ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ജില്ലാ കളക്ടർ തന്നെ നേരിട്ട് വന്ന് ഉറപ്പിക്കും എന്ന് ആ മന്ത്രി എ കെ ശശീന്ദ്രന് ജില്ലാ ഭരണകൂടം അതുമായി ബന്ധപ്പെട്ട് ഉറപ്പ് നൽകിയിട്ടുണ്ട്. കഴി അല്പസമയം മുമ്പ് മന്ത്രി ആ, ജില്ലാ കളക്ടറുമായി സംസാരിച്ചിരുന്നു എന്നതാണ് മന്ത്രി നമ്മോട് പറഞ്ഞത്. ആ ഘട്ടത്തിൽ മ- മന്ത്രിയോട് പങ്കുവച്ച വിവരങ്ങളാണ്. പതിനൊന്ന് മണിയോടെ ഇത് ഇവിടെ എത്തിച്ചേരും. അതിനുശേഷം ആ ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് വേണ്ടി, അതായത് ഈ ഉപകരണങ്ങൾ ഘടിപ്പിക്കുക, വലിയ രണ്ട് കുഴലുകൾ ഉൾപ്പെടെ ഈ പുഴക്കടിത്തട്ടിലോട്ട് ഹോൾഡ് ചെയ്തതിന് ശേഷം മാത്രമേ ആ ഈ മണ്ണ് നീക്കം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ.
ശരി
അത്തരം നടപടികൾക്ക് ഒ- ഒരു അൽ- അല്പം താമസമെടുക്കും. അതുകൂടി കഴിഞ്ഞാൽ ആ ഏകദേശം വൈകിട്ടോടുകൂടി തന്നെ തെരച്ചിൽ ആരംഭിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ ഈ ഡ്രഡ്ജിംഗ് കമ്പനിയും ജില്ലാ ഭരണകൂടവും ആ ദൗത്യ സംഘമാകെ പ്രകടിപ്പിക്കുന്നത്. വേണു.
ശരി ഈ മണ്ണിടിഞ്ഞ സ്ഥലത്ത് നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെയാണ് ഇപ്പോൾ ഡ്രഡ്ജർ ഉള്ളത്. അതിവേഗം അവിടേക്ക് എത്തുകയും തുടർന്ന് ഈ ഉപകരണങ്ങൾ ഘടിപ്പിക്കുന്നതടക്കമുള്ള സാങ്കേതിക കാര്യങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം ദൗത്യത്തിലേക്ക് കടക്കുകയും ചെയ്യാൻ കഴിയുമെന്നാണ് അരുൺ പൂപ്പറമ്പ ഷിരൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.